ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
കവളപ്പാറ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി 5 വർഷം പിന്നിടുമ്പോഴും കണ്ണീരുണങ്ങാതെ മലയോര ഗ്രാമം. 2019 ഓഗസ്റ്റ് 8-നാണ് ദുരന്തം മലയോര മേഖലയെ ഉരുൾപൊട്ടലിന്റെയും പ്രളയത്തിന്റെയും രൂപത്തിൽ വിഴുങ്ങിയത്.
കവളപ്പാറ മുത്തപ്പൻ കുന്നിൽ ഉരുൾപൊട്ടി താഴ്വാരത്തെ 45 വീടുകൾ മണ്ണിനടിയിലായി. രാത്രി 8ഓടെയുണ്ടായ ദുരന്തത്തിൽ ഓടി രക്ഷപ്പെടാൻ പോലുമാകാതെ 59 ജീവനുകൾ മുത്തപ്പൻ കുന്നിന്റെ മാറിൽ പുതഞ്ഞു. 20 ദിവസത്തോളം നീണ്ട തിരച്ചിലിൽ 48 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. 11 പേർ മുത്തപ്പൻ കുന്നിന്റെ മടിത്തട്ടിൽ ഇപ്പോഴും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഒരു കുടുംബത്തിലെ തന്നെ നാലും അഞ്ചും അംഗങ്ങൾ ദുരന്തത്തിനിരയായി. മാതാപിതാക്കളും ഭാര്യയും മക്കളും സഹോദരങ്ങളും ബന്ധുക്കളും സ്വന്തമായുണ്ടായിരുന്ന മണ്ണും കാലങ്ങളായി അധ്വാനിച്ചുണ്ടാക്കിയവയുമെല്ലാം മണ്ണിനടിയിൽ പുതഞ്ഞപ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയത് കുറച്ചു പേർക്ക് മാത്രം. കവളപ്പാറ കോളനിയിലേതടക്കം 45 വീടുകൾ ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിലായത്. കവളപ്പാറ ദുരന്തം നടന്ന ദിവസം തന്നെയായിരുന്നു പാതാറിലും നാശം നേരിട്ടത്. വൈകിട്ട് അതിരുവീട്ടി മലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ പാതാർ എന്ന നാടു തന്നെ അപ്രത്യക്ഷമായിരുന്നു. കവളപ്പാറയിൽ ഏതാനും കിലോമീറ്ററുകൾ മാത്രം ദൂരമുള്ള പാതാറിൽ ആളപായമില്ലെന്നതായിരുന്നു ഏക ആശ്വാസം. ചരൽ കൂനകളും കൂറ്റൻ പാറക്കെട്ടുകളും വൻമരങ്ങളും അടിഞ്ഞുകൂടി. റോഡ്, വീടുകൾ, പള്ളി, കച്ചവട സ്ഥാപനങ്ങൾ എന്നിവയെല്ലാം നാമാവശേഷമായി. മലാംകുണ്ട്, മുട്ടിപ്പാലം, പാതാർ, പാത്രക്കുണ്ട്, വെള്ളിമുറ്റം, കൈപ്പിനി എന്നിവിടങ്ങളിലും നാശനഷ്ടമുണ്ടായി. പാതാറിൽ നിന്ന് പടിഞ്ഞാറേ ഭാഗത്തുള്ള തേൻപാറ, ഗർഭം കലക്കിമലകളിലെ മണ്ണിടിച്ചിലാണ് അന്ന് നാശം വരുത്തിയത്. സർക്കാരും വിവിധ സന്നദ്ധ സംഘടനകളും നൽകിയ നഷ്ടപരിഹാരങ്ങൾ ഏറ്റുവാങ്ങി വിവിധയിടങ്ങളിലായി പുതുജീവിതം കെട്ടിപ്പടുക്കുമ്പോഴും ദുരന്ത സ്മരണകൾ ഇവരെ വേട്ടയാടുകയാണ്. മുത്തപ്പൻ കുന്നിലെ കവളപ്പാറ കോളനിയിലെ 32 വീടുകളടക്കം 160-ഓളം കുടുംബങ്ങൾക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകി. ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നതിനാൽ ജിയോളജി വിഭാഗം മാറി താമസിക്കാൻ നിർദ്ദേശിച്ച കുടുംബങ്ങൾക്കടക്കമാണ് പല ഘട്ടങ്ങളിലായി സർക്കാർ നഷ്ടപരിഹാരം നൽകി പുനരധിവാസം സാധ്യമാക്കിയത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.